ഹബീബ് കഅബയിൽ വരന്ന് പൊട്ടിക്കരയുകയാണോ മക്കമേ, ഓ മക്കമേ, എന്റെ നാട്ടുകാർ എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കുന്നില്ല. അവരനുവദിക്കുമായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ വിട്ട് പിരിയുകയില്ലായിരുന്നു എന്ന് ഹബീബ് പൊട്ടിക്കരഞ്ഞ് മക്കയോട് യാത്ര പറയുകയാണ്. മദീനയിലേക്ക് പോവുകയാണ്. മദീനയിൽ പോയി മദീനയെ പാൽ കടലാക്കിയതിനു ശേഷം വിശ്വപ്രവാചക ഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് വരുന്ന രംഗമാണ് വർണ്ണിക്കുന്നത്. എങ്ങനെയാണ് പ്രവാചകൻ മക്കയിലേക്ക് വരുന്നത്? കസ്തൂരി ത്വീബ് നബി പൂശിയിടുന്നേ, ഖുസ്വാ ജമലിൽ നബി കയറിയിടുന്നേ, ബിസ്മിയും തൽബിയത്ത് ചൊല്ലിയിടുന്നേ, ബൈത്തുൽ അതീഖ് കൊള്ളേ നീങ്ങിയിടുന്നേ.
صلواتي على النبي وسلامي وهو خير الأنام بدر تمامي.
നിരയിൽ പല മുർസലതും നിരവധിയാം മലക്കുകളും പെരുത്തകബിൻ ഗമനമതും നീങ്ങി ആ നീങ്ങി യൗമുല്ലഹദിൽ കഅബയെ കണ്ടു നബി തേടിയിടലായി മനം തേങ്ങിടലായി.
صلواتي على النبي وسلامي وهو خير الأنام بدر تمامي.
السلام عليك يا رب سماهي، السلام عليك يا زين الملاهي.
صلواتي على النبي وسلامي وهو خير الأنام بدر تمامي.
ഗുണമൊത്ത നിധിയല്ലേ മുത്ത് നബി, പാരിൽ തിളങ്ങുന്ന പവിഴം നിധി.
صلواتي على النبي وسلامي وهو خير الأنام بدر تمامي.
ഈ വിശ്വനാടത മദീന വന്യരമ്മബു ഉജാലയ മാന്യരിൽ കൊടുത്ത് പോയി റസൂല്, സ്വതം നീങ്ങി റസൂല്.
صلواتي على النبي وسلامي وهو خير الأنام بدر تمامي.
ഈ ഹജ്ജിനും ഒരുക്കമായി ഹാജത്തിനു തേടലായി ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ കൂടെ വരുന്നു, ജനം ഏറെ വരുന്നു.
صلواتي على النبي وسلامي.